ഈ മലയാളികളെയാണോ ഏറ്റവും എളുപ്പത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റുന്നത് എന്ന് തോന്നാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷമായിട്ടുണ്ട്. നമുക്കറിയാം, ഈ തട്ടിപ്പ് മലയാളികളെ പറ്റിക്കുന്ന ഈ ഒരു പ്രതിഭാസം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട്, ചിലപ്പോൾ അതിലും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആട്, മാഞ്ചിയം, തേക്ക്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയത് അങ്ങനെ വന്ന് വന്ന് വന്നിട്ട് അവസാനം പിന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ്മെന്റ്, ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെന്റ്, സൂപ്പർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് പറ്റിക്കൽസ് ഒക്കെ നടത്തിയതിനു ശേഷം പിന്നെ വന്നത് മോൺസൺ മാവുങ്കലിന്റെ ഒരു ഭീകരമായ തട്ടിപ്പ്. ശ്രീകൃഷ്ണന്റെ കുടം, മൂസാ നബിയുടെ വടി, വേറെ ആരുടെയൊക്കെ പാമ്പ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഗതികൾ കേട്ടാൽ തന്നെ കുട്ടികൾ വരെ ചിരിച്ചു മരിക്കും. അങ്ങനത്തെ സംഗതികൾ ഉപയോഗിച്ചുകൊണ്ട് പത്ത് കോടി പതിനഞ്ച് കോടിയൊക്കെ തട്ടിപ്പ് മോൺസൺ മാവുങ്കൽ തന്നെ നടത്തി. അതിനുശേഷം അത് അവസാനിച്ചൊന്നുമില്ല. ആ സമയത്തും പറഞ്ഞു മലയാളികളാണ് പറ്റിക്കപ്പെടാൻ ഈസി എന്നൊക്കെ അന്നും പറഞ്ഞു. പക്ഷെ ഇപ്പൊ വീണ്ടും മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഇപ്പോഴും മലയാളികളെ നിരവധി തരത്തിലാണ് തട്ടിപ്പുകാർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അതേപോലത്തെ ഒരു തട്ടിപ്പ് വന്നിരിക്കുകയാണ്. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ഇതൊരു വൈദികനെയാണ് ഇരയാക്കിയിട്ടുള്ളത്. നമ്മൾ വിചാരിക്കുക വൈദികർ ലോകം മുഴുവൻ കറങ്ങി നടന്ന ആൾക്കാരാണ്, വിവരം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്നിട്ട് പോലും ഒരു വൈദികനെയാണ് ബോംബെയിൽ ഇരുന്ന് ഏതോ ഒരു കൊള്ള സംഘം, ഒരു തട്ടിപ്പ് സംഘം പറ്റിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് ആ വൈദികൻ തന്നെ പറയണ കേട്ടു നോക്കാം.
രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് ഏഹ്, മുംബൈ സൈബർ എന്ന കോളർ I ഡിയിലാണ് ഒരു ഫോൺ വരുന്നത്. ആ ഫോൺ വിളിച്ചിട്ട് ഏഹ്, എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് ഏഹ്, മുംബൈയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മണി ലോണ്ടറിങ് നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ഏഹ്, പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് എടുത്തിട്ടുണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ട് ബോംബെ വരണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പം ഞാനത് ഫ്ലാറ്റ്ലി റിജക്റ്റ് ചെയ്തു. എനിക്ക് കേരളത്തിൽ മാത്രമേ അക്കൗണ്ടുള്ളൂ, കേരളത്തിന് വെളിയിൽ അക്കൗണ്ടില്ല, ഇങ്ങനെ ഒരാളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഞാൻ അദ്ദേഹത്തെ അറിയത്ത് പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കേസ് നിലവിലുണ്ട്, അതുകൊണ്ട് അത് അഡ്രസ്സ് ചെയ്തേ പറ്റൂ. ഞാൻ വീണ്ടും അത് നിഷേധിച്ചെങ്കിലും പിന്നെ അവർ പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ പേര് I D ആരെങ്കിലും ദുരുപയോഗം ചെയ്തതായിരിക്കാം. എല്ലാം ഇംഗ്ലീഷിലാണ് അവർ സംസാരിക്കുന്നത്.
സ്കാമിങ്ങിന്റെ തുടക്കം എങ്ങനെയാണ്? സൈബർ പോലീസ് ബോംബെ എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അതിനുശേഷം എന്തെങ്കിലും ഒരു പേര് പറയുന്നേ, നരേഷ് ഗോയൽ മണി ലോണ്ടറിങ്ങിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരൊറ്റ പറച്ചില്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ട്. കാരണം ഈ തട്ടിപ്പുകാര് ഇരുട്ടത്ത് വെടിവെക്കാണ്, കിട്ടിയാ കിട്ടി എന്ന രൂപത്തിലാണ് ഈ വെടിവെക്കുന്നത്.
അപ്പോ അതിൽ ഈ ഒരു വൈദികൻ വീണുപോയി. എന്റെ അക്കൗണ്ട് അവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം കട്ടാക്കിയാ പോരെ, അതല്ല പിന്നെ അവർ പറയുന്ന ഓരോ സംഗതികൾ കേൾക്കുകയാണ്. കാരണം അവരാണെങ്കിലോ ഇന്നത് പറഞ്ഞാൽ എന്ത് പറയണം എന്നൊക്കെ നല്ല ട്രെയിനിങ് കിട്ടിയ തട്ടിപ്പുകാരാണ് അപ്പുറത്തുള്ളത്. ബോംബെയിൽ തന്നെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. ഈ ജാർഖണ്ഡ് പോലത്തെ മധ്യപ്രദേശ് പോലത്തെ വലിയ വലിയ സംസ്ഥാനങ്ങളിലെ കുഗ്രാമങ്ങളിൽ ഇരുന്നിട്ട് വരെ ഈ തട്ടിപ്പ് നടത്തുന്നുണ്ട്. കാരണം പോലീസുകാർക്ക് ഒരു തരത്തിലും പിടിക്കാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ചില ഗ്രാമങ്ങൾ തന്നെ തട്ടിപ്പ് ഗ്രാമങ്ങളാണ്. അപ്പൊ അവിടെ നിന്നുള്ള ഫോണായിരിക്കാനാണ് സാധ്യത. എന്തായാലും അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് വൈദികൻ തന്നെ പറയണത് കേട്ടു നോക്കാം.
സി ബി I officer എന്ന പേരിൽ ആരുടെയും പടം വരുന്നില്ല. പിന്നെ ഒരു വീഡിയോ കോളിലേക്ക് പോവുകയാണ്. അപ്പോൾ സി ബി ഐയുടെ ഒരു എംബ്ലം മാത്രം നമുക്ക് കാണാം, പിന്നെ വോയിസും കേൾക്കാം.
ഈ ഒരു വൈദികന്റെ ഒരുപാട് പ്രസംഗങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു നല്ല മനുഷ്യനാണ്, ഒരു സാധു മനുഷ്യനാണ്. പക്ഷെ ഓവർ സാധു ആയാലത്തെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഇങ്ങനെയൊക്കെ ഫോൺ വരുമ്പോൾ അത് വിശ്വസിച്ചു പോകും. അപ്പൊ അത്രക്ക് സാധു ആവാനും പാടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സൈബർ പോലീസ് വിളിച്ചു, പക്ഷെ ആൾക്കാരെ കാണുന്നില്ല, ഒരു എംബ്ലം മാത്രമാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കി കൂടെ ഭൂലോക തട്ടിപ്പാണെന്നുള്ള കാര്യം.
മണി ലോണ്ടറിങ് ഇഷ്യൂവിലാണ് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ അന്വേഷണമായിട്ട് സഹകരിക്കണം, അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്, ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്.
ഡിജിറ്റൽ കസ്റ്റഡി, ഓൺലൈൻ ഇന്ററോഗേഷൻ, ഈ രണ്ട് സംഗതിയും ഇല്ല, ഇത് വ്യാജമാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോ രണ്ടാഴ്ച മുമ്പ് കേരള പോലീസ് തന്നെ ഒരു വീഡിയോ റിലീസാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് കിട്ടി ഷെയർ ആയിട്ട്, ഈ ഒരു വൈദികന് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതായത് കൃത്യമായിട്ടാണ് കേരള പോലീസ് അതിനെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ടാക്കിയത്. ചില സമയത്ത് പോലീസിന്റെ വേഷം കെട്ടിയിട്ട് തന്നെയാണ് വന്നിരുന്നിട്ട് സംസാരിക്കുക. അപ്പൊ പിന്നെ എല്ലാവരും ഭയക്കും. അപ്പൊ അങ്ങനെ വന്നാൽ പോലും അതില് ഓൺലൈൻ ഇന്ററോഗേഷൻ, ഡിജിറ്റൽ അറസ്റ്റ്, ഈ രണ്ട് സംഗതി ഇന്ത്യയിൽ നല്ല ഭൂമുഖത്ത് എവിടെ ഇല്ല എന്ന് ആ പോലീസുകാർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതേ രൂപത്തിലുള്ള ഒരു തട്ടിപ്പിലാണ് ഈ ഒരു വൈദികൻ ഇരയായിട്ടുള്ളത്.
ക്യാമറ ഓൺ ചെയ്ത് ഞാൻ വെക്കണം, അപ്പോൾ അവരുടെ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യൽ തുടരും. ഒരു രണ്ട് മണിക്കൂറോളം സി ബി ഐ ശൈലിയിലുള്ള ചോദ്യം ചെയ്യലാണ്. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിഞ്ഞു. ഒരു പത്തര ആയപ്പോഴത്തേക്ക് ഉറങ്ങാൻ അനുവദിച്ചു. അപ്പോൾ ബാത്റൂമിൽ പോകണമെങ്കിലും ക്യാമറ അവരെ ഫേസ് ചെയ്ത് കാണിച്ചൊക്കെയാണ് പോകേണ്ടത്.
രണ്ട് മണിക്കൂറാണ് അത്ര ചോദ്യം ചെയ്യൽ തുടർന്നത്. അതിനുശേഷം അപ്പോഴേക്കും രാത്രി പത്തരയായി. അപ്പൊ ഇവർ ഈ ടൈം അടക്കം കൃത്യമായി അളന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ വിളിക്കുക. കാരണം രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ഉറങ്ങണല്ലോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വീണ്ടും ഫോൺ വരും. അപ്പൊ അതിനുള്ള ഒരു ടൈമിംഗ് തിരഞ്ഞെടുക്കുകയാണ് ഈ തട്ടിപ്പുകാർ ചെയ്യുക. എന്ന് മാത്രമല്ല, മൂപ്പർ പറഞ്ഞിട്ടില്ലേ, കക്കൂസിലേക്ക് പോവാണെങ്കിൽ വരെ ക്യാമറ ഇങ്ങനെ തിരിച്ചു വെക്കണം അത്രേ. കക്കൂസിന്റെ ഉള്ളിലും ക്യാമറ വെക്കണം എന്ന് പറയുന്നത് ഭാഗ്യമായി. പിന്നെ അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അത് പബ്ലിക് ആക്കിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഈ ഒരു വൈദികന് ഇത് മനസ്സിലായിട്ടേ ഇല്ല എന്നാ പറയുന്നത്.
പിറ്റേ ദിവസം രാവിലെ എന്നെ കോടതിയിൽ ഹാജരാക്കുകയാണെന്ന് പറഞ്ഞ്, ഒരു ഓൺലൈൻ കോടതിയാണെന്ന് പറഞ്ഞ് എന്നെ ഹാജരാക്കുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ജഡ്ജിയുടെ ശബ്ദം കേൾക്കുമ്പം എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെ ജഡ്ജ് വന്നപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് നിന്നു.
ആ അങ്ങനെ കോടതി, ആ കോടതിയും ഓൺലൈൻ കോടതിയാണ്. ആ കോടതിയിൽ ജഡ്ജി വരുമ്പോ എന്ത് ചെയ്യണം? എഴുന്നേറ്റ് നിന്ന് സലാം പറയണം, വന്ദിക്കണം, ബഹുമാനിക്കണം. അപ്പൊ ഇത് ഈ തട്ടിപ്പുകാർ പറയാനുള്ള കാരണം എന്താ അറിയോ? ഈ ഒരു വൈദികൻ എത്ര വിഡ്ഢിയാണ് എന്ന് അറിയാനുള്ള ഒരു അളവുകോലാണത്. എന്തായാലും ആ ഒരു ജഡ്ജി വന്നപ്പോ മൂപ്പര് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചു എന്നാ പറയുന്നത്. ഇത് കേൾക്കുമ്പോ നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു തട്ടിപ്പുകാരാണ് ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുണ്ടാവുക. കാരണം ഇത്രയും അറിവില്ലാത്തവർ ലോകത്തുണ്ടോ എന്ന് ചിന്തിച്ചിട്ടും അതേപോലെ തന്നെ ആ എഴുന്നേറ്റ് നിൽക്കുന്ന നിൽപ്പുണ്ടല്ലോ. കാരണം ഇത് ഈ തട്ടിപ്പുകാരെന്ന് പറഞ്ഞാൽ ഒക്കെ ഈ തെരുവ് തെണ്ടികളായിരിക്കുള്ളൂ, സ്കൂളിന്റെ പടി പോലും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങ-, അങ്ങനത്തെ ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരാളെ കണ്ടിട്ട് എഴുന്നേറ്റ് നിന്നൊരു വൈദികൻ വന്ദിക്കുമ്പോ ബഹുമാനിക്കുമ്പോ തീർച്ചയായിട്ടും അവർ ചിരിച്ച് ചിരിച്ച് അവർ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ഓടിപ്പോയിട്ടായിരിക്കും ചിരിച്ചിട്ടുണ്ടാവുക. കാരണം ഈ ചിരി ഈ ഒരു വൈദികൻ കേൾക്കാനും പാടില്ലല്ലോ. പറ്റിക്കപ്പെടാനായിട്ടുള്ള ഒരു വ്യക്തികളും ലോകത്തുണ്ടല്ലോ എന്ന് ഈ സ്കാമർമാരും നമ്മൾക്കും മനസ്സിലാവുകയാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന് ചെയ്യുന്നത്.
ജഡ്ജ് എന്നോട് ഇന്ന കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനത് ഡിനൈ ചെയ്യുന്നു, ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് അല്ല, എനിക്കറിയത്ത് പോലും ഇല്ല എന്ന് പറയുന്നു.
ആ ജഡ്ജി മാന്യനാ, എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് പറയാനുള്ള ഒരു അവസരമൊക്കെ കൊടുക്കുന്നുണ്ട്. മൂപ്പര് സ്വാഭാവികമായിട്ടും എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അവിടെ വെച്ച് തീരുന്നില്ല, പിന്നെയാണ് തുടങ്ങുന്നത്. കേട്ടു നോക്കി,
എങ്കിലും അന്വേഷണം നടക്കട്ടെ, ഇത് സീരിയസ് ഫ്രോഡായതുകൊണ്ട് അന്വേഷണം തീരുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ട്സ് മുഴുവൻ ഫ്രീസ് ചെയ്യും. അത് എത്ര അക്കൗണ്ട് ഉണ്ടെങ്കിലും അത് ഡിക്ലെയർ ചെയ്തിട്ട് അതിലെ എമൗണ്ട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു.
കണ്ടില്ലേ, എത്ര ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ അതിലത്തെ മുഴുവൻ പൈസയും സുപ്രീം കോടതിയിലെ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അത് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഈ തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പോവുക. പിന്നീട് എന്ത് സംഭവിച്ചു കേട്ടു നോക്കാം.
അങ്ങനെ കോടതി പിരിഞ്ഞു, അഡ്ജേൺ ചെയ്തു. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ഞാൻ എൻ്റെ കേരളത്തിലുള്ള മൂന്ന്, എനിക്ക് ആകെയുള്ള മൂന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അതിലുള്ള എമൗണ്ട് എല്ലാം കൂടെ പതിമൂന്ന് ലക്ഷം രൂപയാണ്.
കണ്ടില്ലേ, മൂന്ന് അക്കൗണ്ടിൽ ഈ ഒരു വൈദികന് പതിമൂന്ന് ലക്ഷം രൂപയുണ്ട്, പതിമൂന്ന് സംതിങ്. ആ പൈസയാണ് ഈ ഒരു സുപ്രീം കോടതിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറയുന്നത്. കേട്ടു നോക്കാം ബാക്കി.
അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നു.
അപ്പോൾ അവരൊരു ബാങ്ക് ഡീറ്റെയിൽസ് അയച്ച് തന്നു. അത് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടാണ്, അതിലേക്ക് അയക്കണം, പന്ത്രണ്ട് മണിക്ക് മുമ്പ് അയക്കണമെന്ന് പറഞ്ഞു. ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്തു.
സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സീക്രട്ട് അക്കൗണ്ട്, ഓ ഭയങ്കരം തന്നെ, കള്ളന്മാരുടെ അക്കൗണ്ടാണ്. അതിലേക്ക് ട്രാൻസ്ഫറും ചെയ്തു. പതിമൂന്ന് ലക്ഷം ട്രാൻസ്ഫർ ചെയ്തു. എന്താ സുഖം! ആ തട്ടിപ്പുകാരുടെ ഒരു മാസത്തെ ടാർഗറ്റ് പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടാവും. ഇരുന്ന ഇരിപ്പില് കുറച്ച് നാടകം കളിച്ചപ്പോഴേക്കിനും പതിമൂന്ന് ലക്ഷമാണ് കിട്ടുന്നത്. പക്ഷെ അവിടം കൊണ്ട് കഴിഞ്ഞില്ല. കേട്ടു നോക്കി,
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു എന്നെ വീണ്ടും വിളിച്ചിട്ട്, അപ്പോഴെല്ലാം ഞാൻ സർവൈലൻസിലാണ്, എന്നെ മൂവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല, എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ആകെയുള്ള ഫോണ് ഇങ്ങനെ ഓൺ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
പതിമൂന്ന് ലക്ഷം അയച്ചു കൊടുത്തിട്ടും ഈ ഡിജിറ്റൽ അറസ്റ്റിലാണ് ഈ ഒരു വൈദികൻ. വേറൊരാളിനെ വിളിക്കാൻ പോലും പറ്റുന്നില്ല എന്നാ പറയുന്നത്. കാരണം ഫോൺ കട്ടാക്കി അപ്പൊ തന്നെ പോലീസ്, കേരള പോലീസ് സൈറൺ ഇട്ടുകൊണ്ട് വന്നിട്ട് ചങ്ങലക്കിട്ട് ആമം വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ കൂടെ നടത്തിച്ചു കൊണ്ടുപോകും എന്ന് ചിന്തിച്ച് ഭയപ്പെട്ടിട്ടാണ് ഈ ഫോൺ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ടുള്ളത്.
അപ്പോൾ പിന്നെ എന്നോട് ആവശ്യപ്പെടുന്നു, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിങ്ങൾ അടുത്ത കാലത്ത് വിഡ്രോ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്, അതുകൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു വിഡ്രോവൽ നടന്നിട്ടില്ല, ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്, അതുകൂടെ അടച്ചാൽ വെരിഫിക്കേഷൻ നടത്തി രണ്ട് ദിവസത്തിനകം കേസ് ക്ലോസ് ചെയ്യാം, നിങ്ങൾ ജെനുവനാണെങ്കിൽ രണ്ട് ദിവസത്തിനകം നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു.
അതായത് ഈ മൂന്ന് അക്കൗണ്ടിലത്തെ മുഴുവൻ പൈസ അയക്കുമ്പോ കൃത്യം പതിമൂന്ന് ലക്ഷമല്ല, പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ്. അപ്പൊ ഈ തട്ടിപ്പുകാരെന്ത് വിചാരിച്ച് നമുക്കിത് പതിനഞ്ച് ലക്ഷം തികക്കണം എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ഒരു ലക്ഷത്തി എഴുപതിനായിരം ഉണ്ടല്ലോ, അതും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു നാടകം കളിച്ചു. നിങ്ങൾ കുറച്ചു മുമ്പ് ഒരു ലക്ഷത്തി എഴുപതിനായിരം വിഡ്രോ ചെയ്തിട്ടുണ്ട്, അതും കൂടി അയക്കണം എന്ന് പറഞ്ഞപ്പോ ഈ ഒരു വൈദികൻ അതും അയച്ചു കൊടുത്തു. അങ്ങനെ പതിനഞ്ച് ലക്ഷത്തിന്റെ ടാർഗറ്റ് അങ്ങോട്ട് പൂർത്തിയായി തട്ടിപ്പുകാർക്ക്.
അപ്പോൾ എൻ്റെ ഈ അക്കൗണ്ടിലെ പൈസ മുഴുവൻ ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ കേസ് അങ്ങനെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഒരച്ഛനെ വിളിച്ച് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് അയച്ചു കൊടുത്തു. നാളെ നിങ്ങളെ റിലീസ് ചെയ്യും, നാളെ കോടതി ജഡ്ജ്മെൻറ്റ് വരുമെന്നൊക്കെ. ഇതിനിടയിൽ ആദ്യം കൂടിയ കോടതിയുടെ കോടതി വിധിയുടെ പകർപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്, ജഡ്ജിയുടെ സീലൊക്കെ. ഇതെല്ലാം ജെനുവിനാണ് നമുക്ക് തോന്നും.
വളരെ കൃത്യതയാർന്ന തട്ടിപ്പുകാരാണ്. കാരണം ജഡ്ജ്മെന്റിന്റെ കോപ്പി വരെ സുപ്രീം കോടതിയുടെ ലെറ്റർ ഹെഡിലാണ് അത്രേ അയച്ചു കൊടുക്കുന്നത്, ഫോട്ടോ ആയിട്ട്, അല്ലാതെ പേപ്പറായിട്ടല്ല. അങ്ങനെ അതൊക്കെ കൂടി കണ്ടാ വിശ്വസിച്ച് പോകും എന്നൊക്കെ ഈ വൈദികൻ പറയാണ്.
അതുപോലെ നമ്മൾ അയച്ച ആദ്യം കൊടുത്ത പൈസയുടെ രസീത് അരമണിക്കൂറിനകം നമുക്ക് സുപ്രീം കോടതിയുടെ എംപ്ലവും ഒക്കെ വെച്ച് രസീത് നമുക്ക് തരികയാണ്. അപ്പോൾ നമുക്ക് സംശയിക്കാൻ അങ്ങനെ ഒരു വകുപ്പ് തോന്നിയില്ല.
ആ തീർച്ചയായിട്ടും സംശയിക്കാൻ എന്താ ഉള്ളത്? ഇത്രയും ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോ ഒരു സംശയം തോന്നാൻ തന്നെ പാടില്ലല്ലോ. റെസീറ്റ് കൊടുക്കുന്നു, ഈ പതിനഞ്ച് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തല്ലോ, അതിന്റെ റെസീറ്റ് വരെ കൊടുക്കുന്നു, സുപ്രീം കോടതിയുടെ സീലൊക്കെ അടിച്ചിട്ട്. പിന്നെ എങ്ങനെയാണ് സംശയത്തിന് വക ഉണ്ടാവുക? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വൈദികനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ മനസ്സിലാക്കേണ്ടത്, ഉത്തരേന്ത്യയില് ഈ ഓണം കേറാ മൂല എന്നൊക്കെ പറയില്ലേ, കറണ്ടും വെള്ളവും ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ, ആ സ്ഥലത്ത് വരെ പ്രത്യേകം സോളാർ സെല്ലൊക്കെ വെച്ചിട്ട്, അതായത് പോലീസുകാരൊന്നും ഒരിക്കലും എത്താത്ത രൂപത്തിലുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്. അടുത്ത പോലീസ് സ്റ്റേഷൻ ഇരുന്നൂറ് കിലോമീറ്റർ മുന്നൂറ് കിലോമീറ്റർ ഒക്കെ ദൂരത്തായിരിക്കും. അങ്ങനത്തെ കുഗ്രാമങ്ങളിൽ ഇരുന്നിട്ട് കൃത്യമായി ട്രെയിനിങ് നടത്തിയിട്ട് തട്ടിപ്പ് ഗ്രാമങ്ങൾ തന്നെ ഉണ്ട്. നിങ്ങൾ നിരവധി വാർത്തകളിൽ കണ്ടിട്ടുണ്ടോ? കേരളത്തിലൊക്കെ കാണിക്കുന്നുണ്ട് തട്ടിപ്പ് ഗ്രാമങ്ങൾ. ഈ തട്ടിപ്പ് ഗ്രാമങ്ങളിൽ വെറും ഇങ്ങനത്തെ ഓരോരോ ട്രിക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തഴക്കം വന്നതിന് ശേഷമാണ് ഇങ്ങനെ ദൂരെ ദൂരെയുള്ള സംസ്ഥാനങ്ങളിലെ ആൾക്കാരനെ വിളിച്ചിട്ടാണ് പറ്റിക്കുക. ഇപ്പൊ നമുക്കറിയാം, കുറച്ചു കാലം മുമ്പ് ഈ ഈ ഫെഡറൽ ബാങ്ക് പെട്ടെന്ന് അക്കൗണ്ട് ബ്ലോക്ക് ആക്കിയിരുന്നു. അതൊക്കെ ഈ തട്ടിപ്പിന്റെ ഭാഗങ്ങളാണ്. അപ്പൊ അതുപോലെ ഈ ഗ്രാമങ്ങളിൽ ഇരുന്നു കൊണ്ട് സ്കൂളിന്റെ പടി പോലും കാണാത്ത ആൾക്കാർ കൃത്യമായിട്ട് സംസാരിക്കാനൊക്കെ പഠിച്ച് എന്താണോ തട്ടിപ്പ് നടത്തേണ്ടത് ആ ഒരു വിഷയകരമായിട്ട് നന്നായി സംസാരിക്കാനൊക്കെ പഠിച്ചിട്ടാണ് പിന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക. ഇതിപ്പോ ഒന്നുമല്ല, ഇതൊക്കെ ചെറിയ ചെറിയ തട്ടിപ്പാണ്. വലിയ വലിയ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ബിസിനസ്മാൻമാരൊക്കെ ഉണ്ടല്ലോ, ഉത്തരേന്ത്യയിലത്തൊക്കെ വലിയ വലിയ ബിസിനസ്മാൻമാര്, അവരുടെ ഷോപ്പിലേക്കൊക്കെ കയറി പോയിട്ട് ഞങ്ങൾ ഇ ഡി ആണ്, ഇ ഡി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വരുന്നത് പറഞ്ഞിട്ട് റെയ്ഡ് നടത്തും. ഏത് ഈ കള്ളന്മാർ വന്നിട്ട് നല്ല യൂണിഫോം ഒക്കെ ഇട്ട് നന്നായി ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന രീതിയിൽ വലിയ നല്ല വിലപിടിപ്പുള്ള ഫോണൊക്കെ കയ്യിലുണ്ടാവും. എന്നിട്ട് കൃത്യമായിട്ട് എന്തൊക്കെയാണോ ഡിപ്പാർട്ട്മെന്റിന് പറയേണ്ട വാക്കുകൾ അതൊക്കെ കൃത്യമായി പഠിച്ചിട്ടാണ് വന്നിട്ടാണ് റെയ്ഡൊക്കെ നടത്തുക. റെയ്ഡ് നടത്തിയിട്ടുള്ള പൈസ മുഴുവൻ കെട്ടി വലിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സീലൊക്കെ അടിച്ച് റെസീറ്റൊക്കെ കൊടുക്കും. പിന്നെ അവർ പോയാ പോയ വഴി പിന്നെ നമ്മൾ കാണൂല. അത്രയും വലിയ തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിലത്തെ ഒരു ചെറിയ തട്ടിപ്പാണ് ഈ കാണുന്നതെങ്കിലും ഇന്നത്തെ ഈ കാലഘട്ടത്തില് ഡിജിറ്റൽ അറസ്റ്റ്, ഓൺലൈൻ കോടതി, ഓൺലൈൻ ഇന്ററോഗേഷൻ, ഈ വക സംഗതികളൊന്നുമില്ല. പോലീസുകാർ എന്തിനാണ് ഇങ്ങനെ ദൂരത്തിരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്? പോലീസുകാർക്ക് ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ഏതൊരു സംസ്ഥാനത്തെ പോലീസും വന്ന് അറസ്റ്റ് ചെയ്ത ആളിനെ കൊണ്ടുപോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ സൂക്ഷിക്കുക. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു തട്ടിപ്പ് ഏറ്റവും കൂടുതൽ നടക്കപ്പെടുന്നത് സ്ത്രീകളുടെ മുകളിലാണ്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പിന് ഇരയാവുന്നത്. ഇതിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു വൈദികനൊക്കെ തട്ടിപ്പിന് ഇരയാകുന്നത്. പിന്നെ ചില ലിങ്കൊക്കെ വരും, നിങ്ങൾക്ക് സമ്മാനം കിട്ടി, നിങ്ങൾക്ക് അത് കിട്ടി, ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിലത്തെ മുഴുവൻ ഡാറ്റ, മുഴുവൻ ഇൻഫർമേഷൻ അവരുടെ കയ്യിലെത്തും, തട്ടിപ്പുകാരുടെ കയ്യിലെത്തും. അതോടുകൂടി നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ്. നിങ്ങളുടെ എല്ലാ പൈസയും ഈ ഫോണിലും ഫോൺ ബാങ്കിങ് വഴി ഉപയോഗിക്കുന്ന എന്തെങ്കിലും ബാങ്കിങ് ഉണ്ടെങ്കിൽ അതിലത്തെ പൈസ മുഴുവൻ അവർ അടിച്ചു മാറ്റും. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ കണ്ടറിഞ്ഞ് സൂക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.